നമസ്കാരം. ക്വാണ്ട് മ്യൂച്വൽ ഫണ്ട് സെബിയുടെ അന്വേഷണം നേരിടുന്നു എന്ന വാർത്ത നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേട്ടിരിക്കും. ഒരുപാട് ആൾക്കാർ ഈ ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടുകൾ ഇന്ന് നിക്ഷേപത്തിനായി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവര് ഈ അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ആ, സംസാരിക്കുന്നത്. ഇത്തരത്തിലൊരു ന്യൂസിനെ തുടർന്ന്, അതായത് ഫ്രണ്ട് റണ്ണിങ് എന്നുള്ള ഒരു ഇല്ലീഗലായ അൺഎത്തിക്കലായിട്ടുള്ള ഒരു പരിപാടി ഈ മ്യൂച്വൽ ഫണ്ടിലുള്ളവർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് ഈ ഫ്രണ്ട് റണ്ണിങ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മ്യൂച്വൽ ഫണ്ട് അവരുടെ ക്ലയന്റിന് വേണ്ടിയിട്ട് സ്റ്റോക്കുകൾ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഇതിനകത്തുള്ള സ്റ്റാഫുകളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോ ഫണ്ട് മാനേജറോ മറ്റോ അവരുടെ പേഴ്സണൽ അക്കൗണ്ടിലോ അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ അക്കൗണ്ടിലോ ഇത്തരം സ്റ്റോക്കുകൾ പർച്ചേസ് ചെയ്യുകയും മ്യൂച്വൽ ഫണ്ടിന് വേണ്ടിയിട്ട് അത് പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല എമൗണ്ട് ഒരു അപ്രീസിയേഷൻ അവർക്ക് കിട്ടുകയും ചെയ്യും. ഇത്തരത്തിൽ പണം സമ്പാദിക്കുന്ന ഒരു രീതിയാണ് ഈ ഫ്രണ്ട് റണ്ണിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ഇല്ലീഗൽ പ്രാക്ടീസ് അങ്ങനൊരു ആ, സാധ്യത കണ്ടുകൊണ്ടാണ് സെബി ഇതിനെതിരെ അന്വേഷണം ആ, പ്രഖ്യാപിച്ചതും റെയ്ഡ് നടന്നതും മറ്റും. നമ്മളിൽ പലരും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിന് മുമ്പ് ബെസ്റ്റ് പെർഫോമൻസ് ഉള്ള ഫണ്ട് ഏതാണെന്ന് ഗൂഗിളിലൊക്കെ നോക്കുമ്പോൾ മിക്കവാറും ഫണ്ടുകൾ ഈ ക്വാണ്ടിന്റെയാണ് മികച്ച പെർഫോമൻസിൽ ഈ ടോപ്പ് വൺ ടു ത്രീ എന്നീ സ്ഥാനങ്ങളിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് മിക്കവരും ഈ ക്വാണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിക്ഷേപിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയാണ് അവരുടെ പണം കൈ കിട്ടുമോ, അത് നഷ്ടപ്പെടുമോ ഇത്തരം ഒരു ക്രമക്കേടുകൾ വന്നാൽ. സാധാരണഗതിയിൽ ഇതിനു മുമ്പ് പല മ്യൂച്വൽ ഫണ്ടിലും ഇങ്ങനെയുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് സെബി കർശനമായ നടപടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പണം നഷ്ടപ്പെടാൻ ഉള്ള സാധ്യത തീരെയില്ല. ആ, സെബി അത് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. നിക്ഷേപകന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ സെബി ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ആശങ്കയുണ്ട്. സെ- ഈ ക്വാണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫണ്ടുകളിൽ മിക്ക ഫണ്ടുകളിലും, അതായത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫണ്ടുകളും മുപ്പതിനും നാൽപ്പതിനും മുകളിലുള്ള പെർഫോമൻസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിക്ഷേപകരുടെ ഒരു ഫേവറേറ്റ് ആണ്, കൂടുതൽ ആൾ- ആൾക്കാരും നിക്ഷേപിക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ ആ, ഒരു ന്യൂസിനെ തുടർന്ന് പ്രധാനമായും വരാവുന്നത് നല്ല രീതിയിലുള്ള റിഡംഷൻ പ്രഷർ ഇത്തരം മ്യൂച്വൽ ഫണ്ടുകളിൽ ഉണ്ടാകാം എന്നുള്ളതാണ്. ഇ- ഇപ്പോഴത്തെ മണി കൺട്രോളിന്റെ ഒക്കെ ന്യൂസ് പ്രകാരം ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റമ്പത് കോടിയോളം ഈ ന്യൂസ് വന്നതിന് ശേഷം ഒരു റിഡംഷൻ പ്രഷർ ഇതിന്റെ പല സ്കീമുകളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആ, ഉണ്ടായാൽ ഫണ്ട് മാനേജർ ഇതിനുള്ള പല സ്റ്റോക്കുകളും വിറ്റ് മാറേണ്ടി വരും. അപ്പോൾ ഇതിന്റെ എ യു എം കുറയും, അതുപോലെ തന്നെ എൻ എ വിയും കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത്തരത്തിലൊരു ന്യൂസിനെ തുടർന്ന് കുറച്ച് നാളുകൾ ഇതിന്റെ പെർഫോമൻസ് മോശമാവാനാണ് സാധ്യത. ഇതിനു മുമ്പുള്ള പല സമാനമായ സംഭവങ്ങളിലും അങ്ങനെയാണ് സംഭവിച്ചത്. പക്ഷേ ഇവരുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഫ്രെയിംവർക്ക് എന്ന് പറയുന്നത് മറ്റുള്ള മ്യൂച്വൽ ഫണ്ടിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. ബി എൽ ആർ ടി എന്ന് പറയുന്ന ഫ്രെയിംവർക്കാണ് ഇവർ ചെയ്യുന്നത്. ആ ഫ്രെയിംവർക്കിനെ പറ്റി നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത്തരം ഇതൊരു സ്വിംഗ് ട്രേഡ് മോഡലാണ് ചെയ്യുന്നത്. ഏഹ് ഒരു സ്റ്റോക്ക് വാങ്ങി അധികം നാൾ ഒന്നും ഇവർ ഹോൾഡ് ചെയ്യാറില്ല. പല സ്കീമുകളുടെയും ഈ പോർട്ട്ഫോളിയോ മാറ്റുന്ന, അതിന്റെ സ്റ്റോക്കുകൾ മാറ്റുന്ന റേഷ്യോ പരിശോധിച്ചാൽ ചിലത് നൂറ് ഇരുന്നൂറ് തവണയൊക്കെ മാറ്റിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് കാര്യമായി പെർഫോമൻസിനെ ബാധിക്കാൻ സാധ്യതയില്ല എന്ന് വേണം ആ, കരുതാൻ. കാരണം ഇത്തരത്തിൽ മാറ്റുന്നതുകൊണ്ട് സാധാരണ ഇതിൽ മ്യൂച്വൽ ഫണ്ടുകളെല്ലാം വാല്യൂ ഇൻവെസ്റ്റിംഗ് എന്നുള്ള ഒരു രീതിയാണ് അനുവർത്തിച്ചു വരുന്നത്. പക്ഷേ ഇവർ മാത്രം ഇത്തരത്തിലുള്ളൊരു ഫ്രെയിംവർക്കാണ് ചെയ്തു വരുന്നത്. ഈ റിഡംഷൻ പ്രഷർ ഉണ്ടാകുന്നതുകൊണ്ട്, സാധാരണക്കാർക്ക് ആശങ്ക ഉണ്ടാകുന്നതുകൊണ്ട് കൂടുതൽ ഫണ്ടുകൾ ഇതിനകത്ത് നിന്ന് എക്സിറ്റ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. ഇനി സാധാരണഗതിയിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒന്നെങ്കിൽ എസ് ഐ പി വഴിയോ ലംസം വഴിയോ അല്ലെങ്കിൽ ഇ എൽ എസ് എസ് സ്കീമിന് വഴിയോ മറ്റോ ആയിരിക്കാം. അപ്പോൾ എസ് ഐ പി ആയിട്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ആ എസ് ഐ പി കണ്ടിന്യൂ ചെയ്യാം. ഇനി അതിൽ അധികം പേടിയാണെങ്കിൽ ഇതുവരെ ചെയ്തത് വെച്ച് അവിടെ നിർത്തിയിട്ട് ഇനി മറ്റുള്ള ഫണ്ടുകളിലേക്ക് നമുക്ക് കണ്ടിന്യൂ മാറ്റി കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. ഇനി ലംസം ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഫ്രഷ് ആയിട്ട് അവരൊരു ക്ലാരിറ്റി കിട്ടുന്നവരെ നിക്ഷേപിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പുതിയതായിട്ട് നിക്ഷേപിക്കേണ്ട എന്ന് വിചാരിക്കുക. എസ് ഐ പി ചെയ്യുന്ന ആൾക്കാർ ഇതുവരെയുള്ളത് അവിടെ നിർത്തി വെച്ചിട്ട് ബാക്കിയുള്ളത് മറ്റുള്ള നിക്ഷേപങ്ങളിലേക്ക് മാറുക. ഇനി ഇ എൽ എസ് എസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മറ്റു മാർഗങ്ങളൊന്നുമില്ല. എസ് ഐ പി പോലെ ഇ എൽ എസ് എസ് എല്ലാ മാസവും മേടിക്കുന്നവരെ സംബന്ധിച്ച് വേറെ മാർഗങ്ങളൊന്നുമില്ല. മൂന്നര വർഷം ലോക്കിനാണ്. ഈ ആ ലോക്കിൻ കഴിഞ്ഞ ശേഷം അപ്പോഴത്തെ അവസ്ഥ മാനിച്ച് നമുക്ക് മറ്റ് ഫണ്ടുകളിലേക്ക് മാറാവുന്നതാണ്. അതല്ലെങ്കിൽ തന്നെ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത അടുത്ത മാസം മുതൽ മറ്റ് ഫണ്ടുകളിലേക്ക് മാറ്റി നമുക്ക് നിക്ഷേപം തുടരാവുന്നതാണ്. ഇനി മറ്റൊരു മാർഗം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ നാൽപ്പതോ അമ്പത് ശതമാനം ഒക്കെ റിട്ടേൺ ഉള്ള മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് റിഡീം ചെയ്ത്, അതായത് ഒന്നിൽ കൂടുതൽ വർഷമായിട്ട് നമ്മൾ വാങ്ങുന്നതാണെങ്കിൽ അത് റിഡീം ചെയ്ത് ശേഷം മറ്റു ഫണ്ടുകളിലേക്ക് മാറാം. ഒന്നിൽ താഴെയുള്ള വർഷങ്ങളിൽ ആണ് നമ്മൾ നിക്ഷേപിച്ച് തുടങ്ങിയെങ്കിൽ നമുക്ക് എക്സിറ്റ് ലോഡും മറ്റുള്ള എക്സ്പെൻസുകളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ അത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ അവിടെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിക്കുക. നമ്മൾ പുതിയ നിക്ഷേപത്തിനായി മറ്റ് ഫണ്ടുകൾ പരിഗണിക്കുക, ക്വാണ്ട് അല്ലാതെ മറ്റ് ഫണ്ട് ഹൗസുകളുടെ ഫണ്ടുകൾ പരിഗണിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പ്രധാനമായും ഇങ്ങനെ വരുന്നതുകൊണ്ട് ഈ മ്യൂച്വൽ ഫണ്ടിനെ ഉള്ളൊരു കോൺഫിഡൻസ് നഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഈ ക്വാണ്ട് ഫണ്ടുകളിലൊക്കെ ഇടാനുള്ളൊരു കോൺഫിഡൻസ് പലപ്പോഴും നഷ്ടപ്പെടും. അപ്പോൾ വീണ്ടും അവർക്ക് എ യു എം കുറയുന്നതിനത് കാരണമാവും. ഈ ഇവരുടെ ഈ ഫ്രെയിംവർക്കിനെ സംബന്ധിച്ച് ചെറിയ എ യു എം ആണെങ്കിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്ത് റിസൾട്ട് നൽകും. വലിയ ഫണ്ടുകളിലേക്കൊക്കെ വളർന്നു കഴിഞ്ഞാൽ ഈ വി എൽ ആർ പി ഫ്രെയിംവർക്കിൽ സക്സസ് ആവാൻ പൊതുവെ സാധ്യത കുറവാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. എസ് ഐ പി ചെയ്യുന്നവരെ സംബന്ധിച്ച് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് അത് പേടിയുണ്ടെങ്കിൽ മാത്രം അത് നിർത്തിയ ശേഷം മറ്റ് ഫണ്ടുകളിലേക്ക് അത് മാറ്റാം മാറ്റാവുന്നതാണ്. ഈ ലംസം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇ എൽ എസ് എസ് ഉള്ളവർ വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നിർത്തിയിട്ട് മറ്റുള്ള ഫണ്ട് ഹൗസുകളിലെ സ്കീമുകളിലേക്ക് മാറ്റി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആൾക്കാരുടെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുകയും അവർ മറ്റ് ഫണ്ടുകളിലേക്ക് മാറുകയും ചെയ്യാം. പക്ഷേ ക്വാണ്ടിനെ സംബന്ധിച്ചിടത്തോളം തേർട്ടി പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ റിട്ടേൺ നൽകിക്കൊണ്ട് ആൾക്കാരുടെ ഒരു ഫേവറേറ്റ് ആണ്. മ്യൂച്വൽ ഫണ്ടിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനം കണക്കാക്കി നമുക്ക് തീരുമാനമെടുത്ത് ഇതിൽ നിന്ന് എക്സിറ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാവുന്നതാണ്. കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റായി അത് രേഖപ്പെടുത്താവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.